അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് ആരെങ്കിലും തെറ്റാണെന്ന് തെളിയിക്കാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ആദ്യമേ പറയാം. നമ്മൾ എല്ലാ കാര്യങ്ങളും ശരിയായി മനസ്സിലാക്കാൻ ശ്രമിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംസാരം. ഞാൻ ഹബീബ സജീർ, വാട്സപ്പിലൂടെ ഓൺലൈനായി ലൈഫ് കോച്ചിങ് പ്രോഗ്രാമുകൾ നടത്തുന്നു. കൂടാതെ ഇസ്ലാമിക് മൈൻഡ് സെറ്റ് എന്ന വാട്സപ്പ് ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. ഡീറ്റെയിൽസ് കമൻറ്റിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ചോദ്യം ഇതാണ്: Mind power, law of attraction ഇവയെക്കുറിച്ച് സംസാരിക്കുന്നത് ഇസ്ലാമികമായി ശിർക്കാണോ എന്ന്. ഇതിന് അതെ അല്ലെങ്കിൽ അല്ല എന്ന് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞാൽ കാര്യങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും. അതിനാൽ പതുക്കെ അടിസ്ഥാനത്തിൽ നിന്ന് നമുക്കിത് മനസ്സിലാക്കാം. മനുഷ്യന്റെ മനസ്സ്, ഇതിനെക്കുറിച്ച് ആദ്യം സംസാരിക്കാം. ആദ്യം തന്നെ ഒരു സത്യം നമ്മൾ അംഗീകരിക്കണം. അള്ളാഹു മനുഷ്യനെ വളരെ പ്രത്യേകമായി സൃഷ്ടിച്ചതാണ്. ഒരുപാട് കഴിവുകളോടെയാണ് ഓരോ മനുഷ്യനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ചിന്തിക്കാൻ കഴിയുന്ന മനസ്സ്, തീരുമാനമെടുക്കാൻ കഴിയുന്ന ബുദ്ധി, ശ്രമിക്കാൻ കഴിയുന്ന ശരീരം, സഹിക്കാൻ കഴിയുന്ന ഹൃദയം, ഇതൊക്കെ അള്ളാഹു തന്നതാണ്. ഇതൊക്കെയും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങളും കാരുണ്യവുമാണ്. അതിനാൽ മനസ്സിന് ശക്തിയുണ്ട് എന്ന് പറയുന്നത് ഇസ്ലാമിന് എതിരല്ല. ഇസ്ലാം ഒരിക്കലും മനുഷ്യനെ നിഷ്ക്രിയനാക്കുന്ന മതമല്ല. പക്ഷേ ഇവിടെ ഒരു പ്രധാന വ്യത്യാസമുണ്ട്. ഇവിടെ വളരെ പ്രധാനമായ ഒരു ലൈൻ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. മനസ്സ് ഒരു ഉപകരണമാണ്, മനസ്സൊരിക്കലും ദൈവമല്ല. ഇതാണ് എല്ലാ കുഴപ്പങ്ങളും തുടങ്ങുന്ന സ്ഥലം. ചില ആളുകൾ പറയുന്നത് കേൾക്കാം, നീ ശക്തമായി ചിന്തിച്ചാൽ അത് സംഭവിക്കും, നിന്റെ ചിന്ത തന്നെയാണ് നിന്റെ യാഥാർത്ഥ്യം എന്ന്. ഇവിടെ ഇസ്ലാമികമായി നമ്മൾ സൂക്ഷിക്കേണ്ട ഭാഗം തുടങ്ങുന്നു. കാരണം ഇസ്ലാമിൽ സംഭവങ്ങളെ നിർബന്ധമായി നടത്തുന്നത് മനസ്സല്ല, ഖദർ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇസ്ലാം നമ്മോട് എന്താണ് പറയുന്നത്? ഇസ്ലാം പറയുന്നത് ആഗ്രഹിക്കൂ, ദുആ ചെയ്യൂ, ശ്രമിക്കൂ, നിരാശപ്പെടരുത് എന്നൊക്കെയാണ്. അതെ, ഇതെല്ലാം ഇസ്ലാമിൻ്റെ ഭാഗമാണ്. പക്ഷേ അതോടൊപ്പം ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഫലം അള്ളാഹുവിന് വിട്ടുകൊടുക്കുക എന്നത്. ഇതാണ് ഈമാനും തവക്കലും ഒരുമിക്കുന്ന സ്ഥലം.
അല്ലാഹു ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു ഹദീസുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ സമ്പത്തുകളിലേക്കോ നോക്കുന്നില്ല, അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പ്രവൃത്തികളിലേക്കുമാണ് നോക്കുന്നത്. ഇത് വളരെ വലിയ ആശ്വാസവാക്കാണ്. അതായത് അല്ലാഹു നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അറിയുന്നു, ഉദ്ദേശമറിയുന്നു, സങ്കടമറിയുന്നു. പക്ഷേ ഇവിടെ വളരെ പ്രധാനമായ ഒരു ബാലൻസ് ഉണ്ട്. അല്ലാഹു എല്ലാം അറിയുന്നു, പക്ഷെ എല്ലാം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടില്ല. ഇതാണ് പലരും മറക്കുന്ന സത്യം. എല്ലാം കിട്ടാത്തത് ശിക്ഷയല്ല. നമ്മൾ ചോദിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ദോഷമായിരിക്കും. ചിലത് വൈകിപ്പിക്കുന്നത് കരുണയായിരിക്കും. ചിലത് നമുക്ക് മനസ്സിലാകാത്ത ഒരു അപകടത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതായിരിക്കും. ചിലത് ആഖിറത്തിനായി സംരക്ഷിച്ചിരിക്കും. അതിനാൽ ഞാൻ ആഗ്രഹിച്ചത് കൊണ്ട് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മെ ഉപേക്ഷിച്ചു എന്നർത്ഥമില്ല. Law of Attraction എവിടെയാണ് പ്രശ്നമാകുന്നത്? Law of Attraction എന്ന് പറയുന്ന കാര്യങ്ങളിൽ ചിലത് സൈക്കോളജിക്കൽ ആയി ശരിയാണ്. പോസിറ്റീവ് ചിന്ത നമുക്ക് ശ്രമിക്കാൻ ധൈര്യം നൽകും. നെഗറ്റീവ് ചിന്ത നമ്മെ നിശ്ചലമാക്കും. ഇത് മനുഷ്യന്റെ മനഃശാസ്ത്രമാണ്. പക്ഷേ ഇത് ഒരു ദൈവിക നിയമം പോലെ നിന്റെ ചിന്ത സംഭവം നിർബന്ധമായി ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമികമല്ല. അപ്പോൾ Mind Power ശിർക്കാണോ എന്നുള്ള ചോദ്യത്തിന് എന്താണ് ഉത്തരം? ഇനി വളരെ വ്യക്തമായി ഈ ചോദ്യത്തിന് മറുപടി പറയാം. എൻ്റെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് ഞാൻ എല്ലാം നേടി എന്ന് പറയുമ്പോൾ അത് ശിർക്കിലേക്ക് നയിക്കും. പക്ഷേ അള്ളാഹു തന്ന മനസ്സും അവൻ തന്ന കഴിവും ഉപയോഗിച്ച് ഞാൻ ശ്രമിച്ചു, ഫലം അള്ളാഹു തന്നു എന്ന് പറയുമ്പോൾ അത് ശിർക്കല്ല. ഇസ്ലാമിക മൈൻഡ് സെറ്റ് എന്താണ്? ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്നത് ചിന്തിക്കുക, ആഗ്രഹിക്കുക, ശ്രമിക്കുക, ദുആ ചെയ്യുക, പക്ഷേ തീരുമാനം അള്ളാഹുവിന് വിടുക. ഇതാണ് ഇസ്ലാമിക മൈൻഡ് സെറ്റ്. ഇതാണ് മൈൻഡ് പവറിനും ഈമാനിനും ഇടയിലുള്ള ശരിയായ ബാലൻസ്. അവസാനമായി ഒരു ലളിതമായ ഉദാഹരണം പറയാം. മഴ നീ ആഗ്രഹിച്ചാൽ വരുമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. നീ കൃഷി ചെയ്യും, വിത്ത് വിതറും, ഭൂമിയൊരുക്കും. പക്ഷെ മഴ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. മനസ്സ് വിത്ത് വിതയ്ക്കുന്ന കൈയാണ്, ഫലം വളർത്തുന്നത് അള്ളാഹുവാണ്. അവസാനമായി പറയാനുള്ളത്, മനസ്സ് ഒരു വലിയ അനുഗ്രഹമാണ്, പക്ഷെ അത് ദൈവമല്ല. ശ്രമം നമ്മുടെ ഉത്തരവാദിത്തമാണ്, പക്ഷെ ഫലം അള്ളാഹുവിൻ്റെ കരുണയാണ്. ഇത് മനസ്സിലാക്കിയാൽ മൈൻഡ് പവറിനെ കുറിച്ച് സംസാരിക്കുന്നത് ശിർക്കാകില്ല. പക്ഷെ ഇത് മറന്നാൽ നമ്മൾ വഴിതെറ്റും.
അള്ളാഹു നമ്മെ ശരിയായ ബോധത്തോടെയും ശരിയായ വിശ്വാസത്തോടെയും നടത്തട്ടെ. ആമീൻ. ഇത്തരത്തിലുള്ള ഇസ്ലാമിക മൈൻഡ് സെറ്റ് വിഷയങ്ങൾ സംസാരിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യാൻ ഞങ്ങൾ സ്ത്രീകൾക്കായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നടത്തുന്നു. ഈ ഗ്രൂപ്പിൽ ഡെയിലി ഇസ്ലാമിക് റിമൈൻഡർ മെസ്സേജുകളും മനസ്സിനും ഈമാനും സഹായിക്കുന്ന ഇസ്ലാമിക് മൈൻഡ് സെറ്റ് സന്ദേശങ്ങളും ചില സമയങ്ങളിൽ ഫ്രീ ഗ്രൂപ്പ് സെഷനുകളും ചില സമയങ്ങളിൽ ഫീ ഉള്ള ഗ്രൂപ്പ് കോച്ചിംഗ് പ്രോഗ്രാമുകളും നടത്തുന്നുണ്ട്. ഇവയെല്ലാം വാട്സപ്പ് വഴിയാണ് പങ്കുവെക്കുന്നത്. ഇസ്ലാമിനെ ഭയത്തിലൂടെയല്ല, ബോധത്തിലൂടെയും വിശ്വാസത്തിലൂടെയും മനസ്സിലാക്കാനുള്ള ഒരിടമാണ് ഈ ഗ്രൂപ്പ്. ഇത്തരം മെസ്സേജുകളും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും അറിയാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ഫ്രീയായി ചേരാം. ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റിൽ കൊടുക്കാം.